ഒരു സൈനികനെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും മാത്രമല്ല, അവന്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അവനെ അറിയുന്ന ഓരോരുത്തർക്കും അഭിമാനമാണ്. അവൻ മാത്രമല്ല, അവന്റെ വീട്ടുകാരും എല്ലാവരുടെയും സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നാൽ ഇപ്പോൾ സൈനികന് തന്നെ സുരക്ഷ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് കടന്നുപോയത്. കാണാതായിരിക്കുകയാണ് ഒരു മലയാളി സൈനികനെ. മലയാളി സൈനികനായ വിഷ്ണുവിനെ അന്വേഷിച്ച് Kerala പോലീസ് സംഘം പൂനെയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. എവിടെ നിന്നാണ് കാണാതായതെന്നും എങ്ങനെയാണ് കാണാതായതെന്നുമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അന്വേഷിച്ച് കണ്ടെത്താനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പൂനെയിൽ ജോലി ചെയ്ത് വരികയായിരുന്ന വിഷ്ണുവിനെ അന്വേഷിച്ച് സൈബർ വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘമാണ് പൂനെയിലേക്ക് പോകുന്നത്. ഏലത്തൂർ SIക്കാണ് നാലംഗ ടീമിന് ചുമതല നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്ര പോലീസുമായി ഇവർ ബന്ധപ്പെട്ടുവെന്ന് ലഭിക്കുന്ന വിവരത്തിൽ തന്നെ പറയുന്നു. കഴിഞ്ഞ ദിവസം അമ്മയെ വിളിച്ച് കണ്ണൂരിലെത്തിയെന്ന് പറഞ്ഞ വിഷ്ണുവിന്റെ മൊബൈൽ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ അവസാന ടവർ ലൊക്കേഷൻ കണ്ണൂരല്ല എന്നാണ് ലഭിച്ചത്. കണ്ണൂരെത്തിയെന്ന് അമ്മയെ വിളിച്ച് കള്ളം പറയേണ്ട കാര്യവും വിഷ്ണുവിനില്ല. എന്നാൽ വിഷ്ണുവിന് എന്ത് സംഭവിച്ചു എന്ന് ദുരൂഹത ഏറുന്നത് അവിടെ നിന്നാണ്. പൂനെയിലാണ് വിഷ്ണുവിന്റെ അവസാന ലൊക്കേഷൻ ലഭിച്ചത്. പൂനെയിലെ ലൊണാവാലിയ എന്ന സ്ഥലത്ത് വെച്ച്. അവിടെ എങ്ങനെയാണ് വിഷ്ണുവിന്റെ ഫോൺ കണ്ണൂരിലെത്തിയെന്ന് പറയുമ്പോൾ അവിടെ എത്തുന്നത്? ഇതോടെയാണ് അന്വേഷണ സംഘം പൂനെയിലേക്ക് തിരിക്കാൻ തീരുമാനിച്ചത് എന്ന് പറയാം. Kozhikode എരഞ്ഞിക്കൽ കണ്ടംകുളങ്ങര ചെറിയാങ്കാരംവള്ളി സുരേഷിന്റെ മകനായ വിഷ്ണുവിനെ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കളാണ് പോലീസിൽ പരാതി നൽകിയത്. അവധിയായതിനാൽ തന്നെ നാട്ടിലേക്ക് വരികയാണെന്ന് തിങ്കളാഴ്ച വിഷ്ണു അമ്മയെ വിളിച്ച് അറിയിച്ചിരുന്നു. ചൊവ്വാഴ്ച പകൽ 2:15 വിഷ്ണു എത്തുക എന്ന് പറഞ്ഞിരുന്നു. അവസാനമായി വിളിച്ചപ്പോൾ ബന്ധുക്കൾ പറയുന്നതും ഇതേ കാര്യമാണ്. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞത് കണ്ണൂരിലെത്തിയെന്നാണ്. എന്നാൽ രാത്രി വൈകിയും കാണാത്തതിനെ തുടർന്ന് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. പിന്നീട് ഏലത്തൂർ പോലീസിൽ പരാതി നൽകി. ATM കാർഡിൽ നിന്ന് 15,000 രൂപ പിൻവലിച്ചതായി കണ്ടെത്തിയിട്ടുമുണ്ട്. സൈനികരുടെ നേതൃത്വത്തിൽ പൂനെയിലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്ന് പറയാം. വിഷ്ണു എവിടെ പോയി എന്ന് തോന്നുന്നു. അമ്മ ട്രെയിൻ കണ്ണൂരെത്തി. അമ്മയ്ക്കുള്ള അവസാന ഫോൺ കോൾ സൈനികനെ നാട്ടിലേക്കുള്ള യാത്രയിൽ കാണാനില്ല എന്ന പരാതിയെ തുടർന്ന് ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. എല്ലാവരും ചോദിക്കുന്നതും ഇതേ കാര്യമാണ്. വിഷ്ണു എവിടെ പോയിട്ടുണ്ടാകാം? അമ്മയെ ഞാൻ കണ്ണൂരിലെത്തി എന്ന് പറയുമ്പോൾ തന്നെ ട്രെയിനിലാണ് എന്നാണ് അമ്മ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മകൻ ഇപ്പോൾ എത്തുമെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഏറെ വൈകിട്ടും കാണാനില്ല. ഒരുപക്ഷെ ട്രെയിനൊക്കെ തന്നെയും സമയം തെറ്റി ഓടാം, അത്തരം രീതിയിലേക്ക് പോകാം. അതൊക്കെ തന്നെ അമ്മ മനസ്സിൽ കണ്ടിരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറുകളൊക്കെ വൈകും. വൈകി തുടങ്ങിയപ്പോഴാണ് ട്രെയിൻ വൈകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ആ മകനെ വിളിച്ചത്. എന്നാലും കണ്ണൂരിലെത്തിയവർക്ക് Kozhikode എത്താൻ വലിയ പ്രയാസമില്ല, കുറച്ച് മണിക്കൂറുകൾ മാത്രം മതി. എന്നാൽ അവിടെ എത്തിയതുമില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ സങ്കടം. അതുകൊണ്ട് എല്ലാവരും അന്വേഷിച്ചെത്തിയത്. അന്വേഷണത്തിനെ തുടർന്നാണ് അവിടെ ഇത്രയും വലിയ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയത്. കണ്ണൂരിലെത്തിയെന്ന് വിഷ്ണു പറയുമ്പോഴും കണ്ണൂരിൽ നിന്ന് പോലുമല്ല, പൂനെയിലായിരുന്നു വിഷ്ണുവിന്റെ ടവർ ലൊക്കേഷൻ ഉണ്ടായിരുന്നത്.
എന്തിനാണ് Vishnu അവിടേക്ക് പോയത്? വിഷ്ണുവിന്റെ സംസാരത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടായിരുന്നതായി തന്നെ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എല്ലായ്പ്പോഴും സംസാരിക്കുന്നത് പോലെയാണ്. അവധിക്ക് വീട്ടിലേക്ക് വരണമെന്ന് ആരും നിർബന്ധിച്ചില്ല. Vishnu തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും വിഷ്ണുവിനെ കാണാതായപ്പോൾ തന്നെ ദുരൂഹത ഏറുകയാണ് എന്ന് പറയാം. എല്ലാവർക്കും അത് നൊമ്പരമായി മാറുന്നു. Vishnu എവിടെ പോയെന്നറിയാതെ അമ്മയ്ക്കിനി സ്വസ്ഥമായി ഇരിക്കാൻ പോലും സാധിക്കില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.